അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ചാനലിൻ്റെ ആവശ്യകതയെക്കുറിച്ചും എന്താണ് ഞങ്ങൾ ലക്ഷ്യമാക്കുന്നത് എന്ന് കൂടി പറയാം. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ദീനിൻ്റെ അറിവുകൾ പഠിച്ച് മനസ്സിലാക്കുകയും അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക എന്നതും ഇസ്ലാമിലെ ഏറ്റവും പുണ്യമുള്ള ഇബാദത്താണ്. ഒരാൾ ഒരു മതം അറിവ് പഠിച്ചു കഴിഞ്ഞാൽ അറിയാവുന്നവർ അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കണമെന്ന് നമ്മെ ഉത്ബോധിപ്പിക്കുന്ന നിരവധിയായ ഹദീസുകളുണ്ട്. ആയതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പണ്ട് കാലങ്ങളിലൊക്കെ നമുക്ക് മതപരമായ അറിവ് പഠിക്കാൻ ഒരുപാട് അവസരങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഈ കാലഘട്ടത്തിൽ ഒരുപാട് പരിമിതികൾ നമ്മുടെ മതപരമായ വയല് പോലെയുള്ളവ കേൾക്കുന്നതിന് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഒരു മതവിജ്ഞാന വേദി എന്ന നിലയിലാണ് ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ആർക്ക് കിട്ടിയാലും അവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ മറ്റെന്തെങ്കിലും നിങ്ങൾക്കറിയാനുള്ള അറിവുകൾ വല്ലതുമുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക മുതലായവ ചെയ്താൽ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ കഴിയും എന്ന മുഖവുരയോടെ കൂടെയാണ് ഞങ്ങൾ വീഡിയോയിലേക്ക് കടക്കുന്നത്. വീഡിയോ ശ്രദ്ധിച്ച് കേൾക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസ് ഇങ്ങനെയാണ്: ഏതെങ്കിലും ഒരുത്തൻ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുവെങ്കിൽ അവൻ തൻ്റെ അതിഥിയെ ആദരിച്ചു കൊള്ളട്ടെ, ബഹുമാനിച്ചു കൊള്ളട്ടെ. നമ്മുടെ വീട്ടിൽ വിരുന്നുകാരായി വരുന്നവരാണ് നമ്മൾ അതിഥികൾ എന്ന് വിളിക്കുന്നത്. അത് പല വകയിലുള്ളവരാകാം. ചിലപ്പോൾ നമ്മുടെ കുടുംബക്കാർ വരും, അല്ലെങ്കിൽ സുഹൃത്തുക്കൾ വരും. ഇങ്ങനെ പല രൂപത്തിൽ നമ്മളുമായി ബന്ധപ്പെടുന്നവരാണ് നമ്മുടെ വീടുകളിൽ വിരുന്നായി വരുന്നത്. അങ്ങനെയുള്ള വിരുന്നുകാരെ ബഹുമാനിക്കുക എന്നത്, അല്ലെങ്കിൽ അവരെ ആദരിച്ച് സൽക്കരിക്കുക എന്നത് അള്ളാഹുവിലും അവസാന നാളിലും വിശ്വസിക്കുന്ന വിശ്വാസിയുടെ കടമയാണ്. അത് ആ വ്യക്തി, അതായത് വിരുന്ന് വരുന്ന വ്യക്തിയുടെ ജാതിയോ മതമോ ഒന്നും തന്നെ അവിടെ പ്രശ്നമല്ല.
ഒരു കാഫിറായ ഒരു സുഹൃത്തുണ്ട് നമുക്ക്, അയാളൊരു ഹിന്ദുവാണ് അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യാനിയാണ്, ആരെങ്കിലും ആയിക്കോട്ടെ. അങ്ങനെയുള്ള ഒരാൾ വിരുന്ന് വന്നാലും സൽക്കരിക്കുക എന്നത് ഈ പറയപ്പെട്ട നിയമത്തിൽപ്പെട്ടതാണ് എന്നാണ് ഫുഖഹായിൻ്റെ വലിയ തോതിലുള്ള അഭിപ്രായം. അവിടെ അതിഥിക്ക് മുസ്ലിം എന്നോ കാഫിർ എന്നോ പരിഗണനയില്ല. റോഡിൽ നിന്ന് നമ്മൾ കണ്ട ഒരു അണ്ണാച്ചി ഏതായാലും വിരുന്നുകാരെ ആരെയാലും സൽക്കരിക്കണം എന്ന് കരുതിക്കൊണ്ട് ഒരു കള്ളും കുടിച്ചിരിക്കുന്നവരെ അതിഥി എന്ന നിലയിൽ ഒരു തമിഴനെയോ ബംഗാളിനെയോ നമ്മളിങ്ങനെ സ്വീകരിച്ചാനയിച്ച് കൊണ്ടുവരണം എന്നും ഇല്ല. അതാണ് ഇതിൽ പ്രത്യേകിച്ച് പറയാനുള്ളത്. അപ്പം അതിഥികൾ അവരെപ്പോഴും ആദരിക്കപ്പെടേണ്ടവർ തന്നെയാണ്, അതിഥിയായിട്ട് വരുന്നവരായിരിക്കണം എന്ന് മാത്രം. അക്രിം വുയൂഫക, നിന്റെ അതിഥികളെ നീ ബഹുമാനിക്കണം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നിർദ്ദേശം. നിന്റെ അതിഥികളെ നീ സൽക്കരിക്കുക, ആദരിക്കുക എന്ന്. അത് കേട്ടപ്പോൾ തന്നെ ഇബ്രാഹിം നബിക്ക് അള്ളാഹു കൊടുത്ത നിർദ്ദേശമായിരുന്നു അത്. അദ്ദേഹം ഒട്ടകത്തെയും അറുത്തുകൊണ്ട് ഈ പറയപ്പെട്ട രൂപത്തിൽ പിന്നെ അതിഥികളെ സൽക്കരിച്ചു. ഒട്ടകത്തിനും അറുത്തു, ആടിനും അറുത്തു, കാളേനും അറുത്തു എന്ന് പറയുന്നു. എന്നിട്ട് അദ്ദേഹം ഈ വിരുന്നുകാരെ സൽക്കരിക്കാൻ ഒരുങ്ങി. അപ്പോൾ അള്ളാഹുവിൻ്റെ കൽപ്പന പിന്നെയും അക്കിരിം ലുയൂഫക, നിന്റെ അതിഥികളെ നീ സൽക്കരിക്കണം. അപ്പോ അദ്ദേഹത്തിന് ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാമിന് എന്താണ് ഇതിൻ്റെ അർത്ഥം എന്ന് മനസ്സിലായില്ല. ആടിനെ അറുത്തു, ഒട്ടകത്തെ അറുത്തു, കാളേനെ അറുത്തു, എന്നിട്ട് എന്താണ് പിന്നെയും പിന്നെയും ഇങ്ങനെ അള്ളാഹു പറഞ്ഞു കൊടുക്കുന്നതെന്ന് മനസ്സിലായില്ല. അപ്പൊ അദ്ദേഹം തന്നെ ചെന്നുകൊണ്ട് ഈ അതിഥികൾക്കുള്ള ഭക്ഷണം എടുത്തു കൊടുക്കാനും അതുപോലെ തന്നെ അവരുടെ ക്ഷേമം അന്വേഷിക്കാനും വെള്ളം കൊണ്ട് കൊടുക്കാനും പ്ലേറ്റ് എടുത്ത് തുടച്ചു കൊടുക്കാനൊക്കെ നിന്നു. അപ്പോൾ അള്ളാഹു പറഞ്ഞു, ശരിയായത് ഇപ്പോഴാണ്, ഇപ്പോഴാണ് നിങ്ങൾ അതിഥികളെ ആദരിച്ചത്. ഇത് വലിയ സംഭവമായാണ് പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുന്നത്. അതായത് ഒരു വീട്ടിലേക്ക് ഒരാൾ വിരുന്ന് വന്നാലേ, അല്ലെങ്കിൽ വരുന്നുണ്ട് എന്ന് അറിയിച്ചാലേ, അവിടെ എത്ര തരം ഭക്ഷണം ഉണ്ടാക്കുന്നു, വിഭവങ്ങൾ എത്ര തരം ഉണ്ടാക്കുന്നു, കറി എത്ര തരത്തിലുണ്ടാക്കുന്നു, ചോറ് എത്ര തരത്തിലുണ്ടാക്കുന്നു എന്നതല്ല പ്രത്യേകത.
ആ വീട്ടുകാർ മൊത്തമായും ഈ അതിഥിയെ ബഹുമാനിക്കുന്നതിന് അയാളുടെ കൂടെ നിൽക്കുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തുമ്പോഴാണ് ഈ അതിഥി സൽക്കാരം പൂർണ്ണമാകുന്നത്. നമ്മൾ ഒരുപാട് ഫുഡുകളൊക്കെ വരുത്തി ഉണ്ടാക്കി, പക്ഷേ അയാൾ വരുമ്പോൾ അവർക്ക് വിളമ്പിക്കൊടുക്കാൻ നമ്മുടെ വേലക്കാരോട് പറഞ്ഞു, അവർ വിളമ്പിക്കൊടുത്തു കഴിച്ചു പോയി എന്നതുകൊണ്ട് അതിഥി സൽക്കാരമാകുന്നില്ല. എന്തൊക്കെയാണ് അതിഥികളോട് കാണിക്കേണ്ടത്? ആദ്യമായി അവരെ മുഖപ്രസന്നതയോടുകൂടി അല്ലെ സന്തോഷത്തോടു കൂടി അവരെ സ്വീകരിക്കുക. വന്നാൽ ഉടനെ തന്നെ സൽക്കാരമായിട്ട് എന്താണോ ഉള്ളത്, വെള്ളം കുടിക്കാനോ എന്തോ ചായയോ വെള്ളം എന്താ ഉള്ളതെന്ന് വെച്ചാൽ കൊടുക്കുക. അതുപോലെ ആ കൊടുക്കാന്ന് വെച്ചാൽ വേലക്കാരോട് എടുത്തു കൊടുക്കാനല്ല പറയേണ്ട, വീട്ടുകാരൻ തന്നെ കൊടുക്കണം. ഈ മൂന്ന് കാര്യങ്ങളാണ് ബഹുമാനിക്കുക എന്ന് പറഞ്ഞ് അതിഥിയെ സൽക്കരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെ ചെയ്യേണ്ട കാര്യം. ചില വീട്ടിലേക്കൊക്കെ ചിലർ വിരുന്ന് പോയാൽ ആ വീട്ടുകാരുണ്ടാവും മൊബൈലിലോ അല്ലെങ്കിൽ യൂട്യൂബിലോ അതുമല്ല TV കണ്ടോണ്ടോ പേപ്പർ വായിച്ചുകൊണ്ടോ ഇരിക്കുന്നു. എന്നിട്ട് അയാൾ പറയും, ആരെങ്കിലും വിരുന്ന് വരും, മക്കളെ മൂത്താപ്പാന്റെ മോനും കുട്ടികളും വന്നിട്ടാ, നിങ്ങൾ നോക്കിക്കോന്ന് പറയും. ഒരിക്കലും ചെയ്യാൻ പാടില്ല. അപ്പം പറയും, ചിലർ പറയും, ആ അയാൾ കാഫിർ, പെണ്ണുങ്ങളെ കൂട്ടുകാരത്തിയാന്ന്, ഓള് സ്കൂളിൽ ഒന്നിച്ച് പഠിച്ചാന്ന്, പിന്നെ ഞാനെന്തിനവരെ ബഹുമാനിക്കാൻ പോണോ, ആ എൻ്റെ വില കളയലല്ലേ എന്ന്. ഒരു കാര്യം പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, മൂന്ന് കാര്യം നമ്മൾ ചെയ്താൽ നമുക്കൊരു കാലവും നമ്മളെ ശ്രേഷ്ഠത പോവില്ല, കൂടുകയുള്ളൂ. അത് എത്ര വലിയ രാജാവായാലും സമ്പന്നനായാലും. അത് ഏതാ മൂന്ന് കാര്യം എന്നറിയോ? ഒന്ന്, അതിഥിക്ക് വേണ്ടി ഭക്ഷണം വിളമ്പുകയോ ഉണ്ടാക്കുകയോ കൂടുകയോ ഒക്കെ ചെയ്യല് വിരുന്നുകാരനിക്ക് വേണ്ടിയിട്ട്. ഒരാൾ അങ്ങനെ എങ്ങനെ ഉണ്ടാക്കിയാലും അയാൾ രാജാവാണെങ്കിൽ പോലും അയാൾ എന്താ അടിമപ്പണി ചെയ്യുന്നതെന്ന് ആരും ചോദിക്കൂല. രണ്ടാമത്തെ കാര്യം, സ്വന്തം പിതാവിന് വേണ്ടിയിട്ട് ഹിദ്മത്ത് ചെയ്യുക. ഉപ്പാക്ക് വേണ്ടിയിട്ട് മക്കള് എന്ത് താണ പ്രവൃത്തി ചെയ്താലും അതിന് താഴ്മയില്ല. ഉപ്പ കോളാമ്പിയിൽ മുറുക്കി തുപ്പി, ആ മോളെടുത്ത് അല്ലെ മോനെടുത്ത് ആ പാത്രം കഴുകി, ആ മോൻ അഭിമാനേ ഉള്ളൂ. അവനെ സംബന്ധിച്ചിടത്തോളം നിസ്സാരതയല്ല സ്വന്തം ഉപ്പാക്ക് വേണ്ടിയിട്ട് ചെയ്യുമ്പോൾ. അതേപോലെ തന്നെയാണ് ഉസ്താദിന്. ഞാൻ എൻ്റെ ഉസ്താദിന് വേണ്ടി എന്ത് കാര്യം ചെയ്തു കൊടുത്താൽ എത്ര താഴ്ന്നതായിക്കോട്ടെ, ഞാൻ ഉസ്താദിൻ്റെ ഷർട്ട് അലക്കി കൊടുത്തു, അല്ലെ തുണി തിരുമ്പി കൊടുത്തു, ഉസ്താദ് കിടക്കുന്ന പായ് കഴുകി കൊടുത്തു, ഇത് എന്ത് ചെയ്താലും നമ്മുടെ വില പോവൂല.
ഇവർക്ക് നമ്മൾ എന്ത് ഖിദ്മത്ത് ചെയ്താലും നമ്മുടെ പദവി കൂടുക മാത്രമേ ചെയ്യുള്ളൂ. റൂഹുൽ ബയാനിൽ ഇത് വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അതുപോലെ തന്നെ നിസ്കാരം പിന്തിപ്പിക്കൽ വരെ അനുവദനീയമാണ് അതിഥി സൽക്കാരവുമായി ബന്ധപ്പെട്ട്. വേണ്ടി വന്നാൽ കേട്ടോ, നിസ്കാരത്തിന് വലിയ പ്രാധാന്യമില്ല എന്ന് നമുക്കറിയാലോ. അപ്പം നമ്മളൊരു അതിഥി വരുന്നുണ്ട്, അപ്പോൾ ഓൻ്റെ കൂട്ടത്തിൽ ഒന്നിച്ച് നിസ്കരിക്കാന്ന് വെച്ചിട്ട് നിസ്കാരത്തിന് പിന്തിപ്പിക്കുക വരെ ചെയ്യാമെന്നാണ് പറയുന്നത്. പക്ഷേ സമയം കഥ ആകാതിരിക്കണം. ഓൻ വരുമ്പോഴത്തേക്ക് അസർ സമയം കഴിഞ്ഞു പോകുമെന്ന് വിചാരിച്ചിട്ട് ലോഹറി നമ്മൾ പിന്തിപ്പിച്ച് നിർത്താൻ ശരിയല്ല. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഒരു വിരുന്നുകാരൻ കൂടെ ഇല്ലാതെ ഒരു കാലത്തും ഭക്ഷണം കഴിക്കലില്ല എന്നാണ് ചരിത്രം പറയുന്നത്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന് മറ്റൊരു പേരുള്ളത് ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി ഇസ്ലാം എന്നാണ്. ആ പേര് ഖലീൽ എന്ന പേര് കിട്ടാൻ തന്നെ കാരണം ഇതാണ്. എന്ത്? പിന്നെ തൻ്റെ കൂടെ ഏതെങ്കിലും ഒരാൾ കൂടെ അതിഥിയായി ഉണ്ടെങ്കിലേ അദ്ദേഹം ഭക്ഷണം കഴിക്കാറുള്ളൂ. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഈ പേര് കിട്ടിയത് എന്ന് പറയുന്നു. അതുപോലെ അതിഥി സൽക്കാരം വർദ്ധിപ്പിക്കുന്നവന് അള്ളാഹു ഭക്ഷണത്തിൽ വിശാലത കൊടുക്കും. അറബികളിൽ പലരും കസീറുർ റമാദ്, അതായത് വെണ്ണീര് അധികരിപ്പിച്ചവര് എന്ന് ഇരട്ട പേരുള്ളവരായിരുന്നു. ഇപ്പോഴും അറബികൾ അങ്ങനെയാണ്. എന്ത് ഈ കസീറുർ റമാദ് എന്ന് പറഞ്ഞാൽ വിറക് അധികരിക്കുക. ഈ വിറക് അധികരിക്കുക എപ്പോഴാ? വെണ്ണീര് അധികരിക്കുക. വെണ്ണീര് എപ്പോഴാ അധികരിക്കുക? വിറക് കൂടുതൽ കത്തിയാൽ. വിറക് കൂടുതൽ കത്തുക എപ്പോഴാ? കൂടുതൽ അടുപ്പ് കത്തിച്ചാൽ. കൂടുതൽ അടുപ്പ് കത്തിക്കുക എപ്പോഴാ? അവിടെ ഭക്ഷണം കൂടുതൽ ഉണ്ടാക്കിയാൽ. അതാണ് അതിനെ പറ്റിയിട്ട് മനസ്സിലാക്കേണ്ടത്. ഒരു അതിഥി ഒരു വീട്ടിലേക്ക് വരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ 40 ദിവസം മുമ്പ് തന്നെ അയാൾക്ക് കൂടി ഉള്ള ഭക്ഷണം ആ വീട്ടിൽ ഒരു മലക്ക് എത്തിക്കുമെന്ന് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് റിവായത്ത് വരുന്നു. അത് ഒരു അതിഥി വീട്ടിലേക്ക് വരുമ്പോൾ 1000 ബർക്കത്തും റഹ്മത്തും ആ വീട്ടിലേക്ക് കടന്നു വരുന്നു.
ഓരോരോ പിടി ഭക്ഷണം അവർക്ക് കൊടുക്കുമ്പോഴും ഓരോ ഹജ്ജും ഉംറയും വീട്ടുടമ ചെയ്ത കൂലിയാണ് കിട്ടുക. എന്നാൽ ചില വീട്ടിൽ നമുക്കറിയാം, വീട്ടുകാരനൊക്കെ ഭയങ്കര എല്ലാ രീതിയിലും അതിഥികളെ ആദരിക്കണം, അതുപോലെ വീട്ടിലേക്ക് ആരെങ്കിലും കൂടെ ഭക്ഷണത്തിന് വിളിക്കണം എന്നൊക്കെ ചിന്തിക്കുമ്പോൾ ആ വീട്ടിൽ അയാളുടെ ഭാര്യ പറഞ്ഞു കൊടുക്കും, നിങ്ങൾക്കെന്താ ഇങ്ങനെ ആരെയും കൂട്ടിയിട്ട് വന്നാൽ ഞാനിവിടെ പാത്രമൊക്കെ കഴുകി നന്നാക്കേണ്ടതൊക്കെ ഞാനല്ലേ, അങ്ങനെ ഇവിടെ ആരെയും കൊണ്ടുവരണ്ട എന്ന് പറയുന്ന സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ടത്, അവർക്ക് അള്ളാഹു എല്ലാവിധ ബർക്കത്തിൻ്റെയും റഹ്മത്തിൻ്റെയും വഴി അടച്ചു കളയും. ഒരു അതിഥി നമ്മളെ വീട്ടിൽ വന്ന് ഭക്ഷണം കഴിച്ചാൽ, പറഞ്ഞല്ലോ, ഓരോ പിടിക്ക് ഓരോ ഹജ്ജിൻ്റെയും ഉംറയുടെയും കൂലി കൊടുക്കുമെന്ന് പറയുന്ന അതേ നബി എന്നെ പറയുന്നത്, അങ്ങനെ ഒരു വിലക്കം നിൽക്കുന്ന സ്ത്രീകൾക്ക് ജീവിതത്തിൽ ഹജ്ജോ ഉംറയോ നല്ല കാര്യങ്ങളോ ചെയ്യാനുള്ള വഴി അള്ളാഹു തടസ്സപ്പെടുത്തി കളയും. ചില വീട്ടിൽ, അതായത് മക്കളായിട്ടോ അല്ലെങ്കിൽ ഭർത്താവായിട്ടൊക്കെ അവരുടെ സുഹൃത്തുക്കളും സ്നേഹിതന്മാരൊക്കെ വരുമ്പോൾ ഈ ഭാര്യയായിട്ട് നിൽക്കുന്ന സ്ത്രീകൾ അവർക്കാകെ മുഖം കറുപ്പായിരിക്കും. ഇവരെന്തിനാ വീട്ടിലേക്ക് കൊണ്ടുവന്നേ, ഞാൻ എന്തിനു ഭക്ഷണം കൊടുക്കണം, നമുക്ക് തിന്നണ്ടല്ലേ ഇവർ തിന്ന് പോകുന്നത്, അവർ തിന്ന പാത്രം ഞാൻ എന്തിനു കഴുകണം എന്ന് ചിന്തിക്കുന്ന സ്ത്രീകളെക്കുറിച്ചാണ് അവർക്ക് ഹജ്ജ്, ഉംറ, ദീനിയായ ബർക്കത്ത് എന്നിവ ഒരു കാരണവശാലും അള്ളാഹു അനുവദിക്കുകയില്ല എന്നാണ്. ഹജ്ജിന് പോയടത്തുനിന്ന് ചിലരൊക്കെ തിരിച്ചു വരുന്നത് നമുക്ക് കാണാം. ഇതിന് മെയിനായിട്ടുള്ള കാരണം ഇവരുടെ ഈ മനസ്സിലിരിപ്പ് ഇങ്ങനെയാണ്. അതാണ് ഈ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. വീട്ടിൻ്റെ ഉടമസ്ഥൻ ഈ അതിഥികൾക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യുന്നുണ്ടോ ആ പ്രതിഫലം എല്ലാ വീട്ടിലത്തെ എല്ലാവർക്കും കൂടി കിട്ടാനുള്ളതാണ്. അത് തടയുകയാണ് ഇത്തരം സ്ത്രീകൾ ചെയ്യുന്നത് എന്നും അവരുണ്ടാക്കുന്ന ഭക്ഷണം ഒരിക്കലും കഴിക്കാൻ ഒരു വ്യക്തിയും തയ്യാറാകരുത് എന്നും നുസ്ഹത്ത് 180-ാം ഭാഗത്തിൽ അള്ളാഹുവിൻ്റെ റസൂൽ വിശദീകരിച്ചിരിക്കുന്നു. അത്തരം ഭാര്യമാരാണ് നിങ്ങളുടെ ഭാര്യയെങ്കിൽ അവളുടെ കയ്യിൽ നിന്ന് ഒരു കാരണവശാലും ഭക്ഷണം വാങ്ങിച്ച് കുടിച്ചാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാവുകയില്ല. അതാണ് നമ്മൾ പ്രത്യേകമായിട്ട് മനസ്സിലാക്കേണ്ടത്. അതിഥിയുടെ ഭക്ഷണം എന്തിനാണ് വീട്ടിലേക്ക് കൊണ്ടുവരുന്നത് എന്ന് ചോദിച്ചാൽ, അള്ളാഹുവിൻ്റെ മലക്ക്, അതായത് നമ്മുടെ വീട്ടിലൊരു അതിഥിയെ നമ്മൾ സൽക്കരിക്കാൻ ഒരുങ്ങുമ്പോൾ 40 ദിവസം മുമ്പ് തന്നെ ഈ അതിഥിക്ക് വേണ്ടിയുള്ള ഭക്ഷണം മലക്കുകളായിട്ട് എത്തിക്കുകയാണ്. പിന്നെ നമ്മളായിട്ട് എന്തിനാ അത് വെറുക്കുന്നത്? അവരെ സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്യുക എന്ന ഡ്യൂട്ടി മാത്രമേ നമ്മൾക്കുള്ളൂ. അതുപോലെ തന്നെ അവർ തിരിച്ചു പോകുമ്പോൾ നമ്മുടെ ദോഷങ്ങളൊക്കെയും കൊണ്ടാണ് അവർ പോകുന്നത്. അതെടുത്തിട്ട് എവിടെയെങ്കിലും കളയും. നമ്മൾ പറയാറുണ്ടല്ലോ, ചില വീട്ടിൽ ഇങ്ങനെ ഭക്ഷണ വേസ്റ്റോ അല്ലെങ്കിൽ ഇരുമ്പോ പ്ലാസ്റ്റിക്കോ അങ്ങനെയൊക്കെ കെട്ടിവെച്ചാൽ നമ്മൾ പറയാറുണ്ടല്ലോ, ആ അത് ഇന്നയാൾ വരും, ഓൻ പോകുമ്പോൾ നമുക്കങ്ങ് കൊടുത്തു വിട്ടാൽ മതി എന്നേ. എന്നതുപോലെ നമ്മുടെ വീട്ടിൽ വന്ന് പോകുന്ന അതിഥികൾ നമ്മുടെ ഭാരവും ഏറ്റിക്കൊണ്ടാ പോകുന്നത്. അതവർ കളയുകയാണ്. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരതിഥിയെ സ്വീകരിക്കുന്നതിൽ മുഴുവൻ സൗജന്യമാണ്, യാതൊരു ചെലവുമില്ല, റിസ്ക്കും ഇല്ല എന്നാണ് അള്ളാഹുവിൻ്റെ റസൂല് നമ്മെ പഠിപ്പിക്കുന്നത്. നമുക്ക് വെറുതെ കൂലി കിട്ടുകയാണ്. 40 ഒരാളൊരു വിരുന്നുകാരനെ സ്വീകരിച്ചാൽ 40 ദിവസത്തേക്ക് അയാളുടെ ഒരു ദോഷവും ദോഷമായിട്ട് എഴുതി വെക്കുകയില്ല എന്ന് അൽ ബറക്കാത്ത് 82-ാം പേജിൽ പറയുന്നു. അതായത് നമ്മൾ ഇന്നൊരു അതിഥിയെ സ്വീകരിച്ചാൽ നാളെ മുതൽ 40 ദിവസത്തേക്ക് നമ്മളുടെ ഒരു തെറ്റും തെറ്റായിട്ട് എഴുതൂല. അതുപോലെ അതിഥിയെ അള്ളാഹുവിൻ്റെ റസൂല് സ്വന്തം ശരീരം കൊണ്ട് അതിഥിക്ക് ഹിദ്മത്ത് ചെയ്തിരുന്നു. എന്നിട്ട് സഹാബികളോട് പറഞ്ഞു, നിങ്ങളും ഇതുപോലെ തന്നെ ചെയ്യണം. അതുപോലെ തന്നെ ഏത് രീതിയിലും അതിഥികളെ നമ്മൾ അങ്ങേയറ്റം ബഹുമാനം ആദരിക്കുകയും വേണം. സയ്യിദ്ന അലി റളിയല്ലാഹു അൻഹു ഇവരൊന്നും ഈ സഹാബികളൊക്കെ അതിഥികളെ സ്വീകരിച്ച് അവരുടെ വീട്ടിലൊന്നും തിന്നാനില്ല. നമ്മളെപ്പോലെയല്ല അവര്. ഓരോരുത്തരുടെ വീട്ടിൽ എന്തുണ്ടാവുക എന്നറിയോ? ഒന്നോ രണ്ടോ ഈത്തപ്പഴം ഉണ്ടാവും, അല്ലെങ്കിൽ കുറച്ച് പച്ചവെള്ളം ഉണ്ടാവും. അതുപോലും കഴിക്കാനില്ലാത്തവരായിരുന്നു ഈ സഹാബികൾ. മറ്റൊരു വീഡിയോയിൽ നമ്മൾ അള്ളാഹു അത്ഭുതപ്പെട്ട സൽക്കാരത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഇല്ലേ എന്നറിയില്ല. എന്താ സംഭവം? ഒരു സഹാബി അദ്ദേഹം വീട്ടിലേക്ക് ഒരു വിരുന്നുകാരനെയും കൂട്ടി വരികയാണ്. അപ്പൊ ഭാര്യനോട് അള്ളാഹിന്റെ റസൂല് കൊടുത്തയച്ചാ, നീ കൊണ്ടുപോയിട്ട് ഇയാൾക്ക് എന്തെങ്കിലും ഭക്ഷണം കൊടുക്കണമെന്നും പറഞ്ഞിട്ട്. അങ്ങനെ വീട്ടിലെത്തിയിട്ട് ഭാര്യനോട് ചോദിക്കുന്നു ഇദ്ദേഹം, എന്താ കഴിക്കാനുള്ളതെന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു, ഇവിടെ ഇങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല, നിങ്ങൾക്കും കുട്ടികൾക്കും നമുക്കുള്ള കഴിക്കാനുള്ള ചപ്പാത്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇദ്ദേഹം തൻ്റെ ഭാര്യയോട് പറയുകയാണ്, അള്ളാഹുവിൻ്റെ റസൂല് തന്നയച്ച അതിഥിയാണ്, നമുക്കിന്ന് ഭക്ഷണം കഴിക്കണ്ട, നീയൊരു കാര്യം ചെയ്യണം, കുട്ടികളെ പറഞ്ഞ് ഉറക്ക്, അതുപോലെ തന്നെ ഞാനും ഇദ്ദേഹം കൂടി ഭക്ഷണം കഴിക്കാനിരിക്കും, ആ സമയത്ത് നീ അതിൽ കൂടി പോകുമ്പോൾ മെല്ലെ എൻ്റെ തുണി കൊണ്ട് തട്ടിയതാണ് എന്ന രൂപത്തിൽ നീ എന്ത് ചെയ്യണോ, പിന്നെ വിളക്കങ്ങ് കെടുത്തിയേക്കണം.
അങ്ങനെ വിളക്ക് കെടുത്തിയാണ് ആ സ്ത്രീ. എന്തിനാ വിളക്ക് കെടുത്തുന്നതെന്നറിയോ? അയാൾ ഭക്ഷണം കാണാതിരിക്കാനല്ല, അയാളെ മുന്നിൽ ഇദ്ദേഹം അഭിനയിക്കുന്നു കഴിക്കുന്നത് പോലെ വീട്ടുടമസ്ഥൻ. എന്നിട്ട് അയാൾ മുഴുവൻ തിന്നട്ടെ, അയാളുടെ വയറ് നിറയട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇവരിങ്ങനെ ചെയ്തത്. ഈ ഭാര്യയും ഭർത്താവും പട്ടിണി കിടക്കുകയാണ്, ഈ അതിഥിയെ കൊണ്ട് കഴിപ്പിക്കുകയാണ്. എങ്ങനെയുണ്ട്? അതുകൊണ്ടാണ് പിറ്റേന്ന് അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞത്, അള്ളാഹു അവരുടെ മേൽ സലാം പറഞ്ഞിരിക്കുന്നു, അവരുടെ സദ്യ അള്ളാഹുവിനെ അത്ഭുതപ്പെടുത്തിയിരിക്കുന്നു എന്ന് പറയാനുണ്ടായ കാരണം അതുകൊണ്ടാണ്. ഒരു മാന്യനായ ഷെയ്ഖിനെ കാണാൻ ചില അതിഥികൾ വന്നിട്ട് അവരവരുടെ സീറ്റുകൾ പിടിച്ചു. എന്നിട്ട് പിന്നെ അപ്പം ഷെയ്ഖ് തൻ്റെ മുരീദിനെ വിളിച്ചിട്ട് സൽക്കരിക്കാനുള്ള ഭക്ഷണം കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ പ്രതീക്ഷയെല്ലാം കവിഞ്ഞ് മുരീദ് വന്ന് ചോദിച്ചു. മുരീദ് വന്നപ്പോൾ ഇദ്ദേഹം ചോദിച്ചു, എന്താ ഭക്ഷണത്തിന് താമസം നേരിട്ടതെന്ന് ചോദിച്ചു. അപ്പം മുരീദ് പറഞ്ഞു, സുപ്ര എടുക്കുന്ന കാണാൻ പോയ സമയത്ത് ഞാൻ അതിലൊരു ഉറുമ്പിനെ കണ്ടു. അതിനെ ബുദ്ധിമുട്ടിക്കരുത് എന്ന ചിന്തയോടെ അത് ഓടി മാറാൻ വേണ്ടി താമസം വന്നുപോയി. അപ്പോൾ ഷെയ്ഖ് പറഞ്ഞു, നീ ഗാഢമായിട്ട് ചിന്തിച്ചത് വളരെ നന്നായി. ഇതെല്ലാം കണ്ട ഒരു വ്യക്തി സദസ്സിലിരുന്ന് പറഞ്ഞു, ആ ഫത്വ തെറ്റാണ്, ആ ഉറുമ്പിനെ ഓടിക്കുകയല്ല വേണ്ടത്, ആദ്യം ചെയ്യേണ്ടത് അതിഥിയെ സൽക്കരിക്കുകയാണ്. അതുകൊണ്ട് അതിഥിക്കുള്ള ബാധ്യതയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതുകൊണ്ട് സുപ്രയെന്ന് ഉറുമ്പിനെ ഉടനെ മാറ്റണം, അതിഥിക്ക് വേണ്ടത് കൊണ്ടുവരാൻ നോക്കുകയാണ് വേണ്ടതെന്ന് പറഞ്ഞു. ഇത് റൂഹുൽ ബയാൻ തഫ്സീറിൽ വിശദമായി പറഞ്ഞ ഒരു സംഭവമാണ്. അള്ളാഹു മറ്റുള്ളവർക്ക്, പാവങ്ങൾക്ക് നമുക്ക് പറഞ്ഞുകൂടാ, നമ്മൾ അതിഥികൾ പാവങ്ങളൊന്നും അല്ല കേട്ടോ, സമ്പന്നരാകാം, എല്ലാവരും ആകാം. ആയിഷ ബിവി റളിയല്ലാഹു അൻഹയുടെ അടുക്കൽ ഒരാളൊരു കുതിരപ്പുറത്ത് വന്നപ്പോൾ അയാൾ ഇതൊക്കെ ഭക്ഷണം കൊടുത്തു എന്ന കഥ നമ്മൾ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ആദരിക്കേണ്ടവരെ ആദരിക്കണം. നമ്മുടെ വീട്ടിൽ വരുന്ന വിരുന്നുകാരെ നോക്കിക്കൊണ്ട് ഒരിക്കലും ഒരാളും മുഖം കറുപ്പിക്കരുത്. അങ്ങനെ അവർക്ക് ഭക്ഷണം കൊടുക്കാൻ നിങ്ങളുടെ ഭാര്യമാരോ മക്കളോ തയ്യാറായില്ലെങ്കിൽ അടുത്തുനിന്ന് കടയിൽ നിന്ന് വരുത്തിയെങ്കിലും അവർക്ക് കൊടുക്കുക. അതിന് ഭാര്യയോ മക്കളോ സഹകരിക്കുന്നില്ലെങ്കിൽ അവർ നിങ്ങളുടെ ശത്രുക്കളാണെന്ന് തിരിച്ചറിയുക. അവരുണ്ടാക്കുന്ന ഭക്ഷണം കഴിക്കാതിരിക്കുക. അതാണ് നിങ്ങൾക്ക് ബർക്കത്തിൻ്റെ വഴി. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആഖിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.